ഇന്നത്തെ ചിന്താവിഷയം 1 പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടത എപ്രകാരമുള്ള കഷ്ടതയാണ് എന്ന് ഇവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ട് ലേഖനങ്ങൾ, 1 പത്രോസ്, 2 പത്രോസ്. 1 പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിലാണ് നാം വായിച്ച പ്രസക്തമായ ഭാഗം കിടക്കുന്നത്. അവിടെ കഷ്ടതയെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ പദം ഇങ്ങനെയാണ്: ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ. അപ്പോൾ ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവരുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം കഷ്ടം അനുഭവിക്കുവാൻ. അങ്ങനെയുള്ളവർ ഒരിക്കലും ഈ ഭൂമിയിൽ ആ കഷ്ടതയിൽ പട്ടുപോകില്ല. ദൈവം അനുവദിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടത വന്നാൽ ആ കഷ്ടതയ്ക്ക് നമ്മളെ പരാജയപ്പെടുത്താൻ പറ്റില്ല. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവയോട് ജനം നിലവിളിച്ചു, യഹോവ അവരുടെ നിലവിളിക്ക് മറുപടി കൊടുത്തു. എന്തിനാണ് യഹോവയായ ദൈവം നിലവിളിച്ചത് എന്ന് ആ ഭാഗത്ത് വ്യക്തമായി കാണുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 1-ാം വാക്യത്തിൽ കാണുന്നു, യഹോവയ്ക്ക് അവർ അനിഷ്ടമായത് ചെയ്തപ്പോൾ, യഹോവയ്ക്ക് ഇസ്രായേൽ മക്കൾ അനിഷ്ടമായത്, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്തപ്പോൾ അവരെ ശത്രുവിൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചു കൊടുത്തു, കഷ്ടതയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. മിദ്യാനിയ എന്ന് പറയുന്ന ഒരു ശക്തി അവരെ വല്ലാതെ ഞെരുക്കി ആധിപത്യം സ്ഥാപിച്ചു. അവരുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ കയറി വന്നു. ആ കഷ്ടതയ്ക്കകത്ത് അവർ നിലവിളിച്ചു. സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം അവർക്കുണ്ടായി. അവരെഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: അവർ മലകളിലും ഗഹ്വരങ്ങളിലും ഗുഹകളിലും ശരണമാക്കി അവരവിടെ പാർക്കേണ്ടി വന്നു. അതുമാത്രമല്ല, അവർ വിതച്ചതിനെ ശത്രുക്കൾ കൊയ്തുകൊണ്ടു പോകുന്ന, ചവിട്ടിക്കളയുന്ന, നശിപ്പിക്കുന്ന ഒരനുഭവം കൂടെ അവിടെ കടന്നു വരികയാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം, അപ്പോൾ തന്നെ അവരുടെ വിളകളെ നശിപ്പിക്കുന്ന, അവർ വിതച്ചതിനെ നശിപ്പിച്ച് കളയുന്ന ആ ദുഷ്ട വ്യാപാര ശക്തി. അപ്പോൾ രണ്ട് മേഖലകളിൽ അവർ കഷ്ടം അനുഭവിച്ചു.
അവർ കഷ്ടം വന്നത് ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഈ മിദ്യാന്യ ആൾക്കാർ നിമിത്തം അവരെ കഷ്ടത അനുഭവിക്കേണ്ടി വന്നത് ദൈവം അനുവദിച്ചിട്ട ദൈവേഷ്ടപ്രകാരമാണ്. ദൈവമാണ് അവരെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ കഷ്ടതയും സാത്താൻ കൊണ്ടുവരുന്നത് അല്ല. ജീവിതത്തിലെ എല്ലാ കഷ്ടതയും വേദനയും പിശാചിൻ്റെ തന്ത്രമല്ല. നമ്മൾക്ക് ഒരു ധാരണയുണ്ട്, നമുക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് സാത്താനാണ് കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ നമ്മുടെ മെമ്മറിക്കകത്ത് അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എന്നാൽ നമുക്ക് താല്പര്യമുള്ള, നമുക്കിഷ്ടമുള്ള, നമ്മുടെ മനസ്സിന് സുഖം വരുത്തുന്ന ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലോ നമ്മുടെ കുടുംബജീവിതത്തിലോ നമ്മുടെ ജോലിയിലോ ഒക്കെ സംഭവിച്ചാൽ, സാമ്പത്തിക മേഖലയിലൊക്കെ സംഭവിച്ചാൽ അത് ദൈവം തരുന്നതാണെന്നും നമ്മൾ ചിന്തിക്കുന്ന ഒരു കൂട്ടരും കൂടെയാണ്. അപ്പം നല്ലതൊക്കെ ദൈവം തരുന്നു, ഈ ചീത്തയായതൊക്കെ സാത്താൻ തരുന്നു എന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത്, നാം പഠിച്ച് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ കർത്താവിൻ്റെ ആത്മാവിൽ ചില കുടുംബങ്ങളെ, ചില വ്യക്തികളെ നോക്കി ഇന്നത്തെ പ്രവചനം ഞാൻ പറയുകയാണ്. ദൈവം അറിഞ്ഞുകൊണ്ടും കഷ്ടതയിൽ കൂടെ നമ്മളെ കടത്തി വിടും. ദൈവം അറിഞ്ഞുകൊണ്ട് നമ്മളെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഇരിക്കും. ദൈവം അറിഞ്ഞുകൊണ്ട് നമ്മളെ സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തെന്നിരിക്കും. പക്ഷേ ദൈവവുമായി ബന്ധപ്പെട്ട് ദൈവഹിതപ്രകാരം ഒരു കഷ്ടതയിൽ കൂടെയാണ് നമ്മൾ കടന്നു വന്നതെങ്കിൽ അവിടെ നമുക്ക് പരാജയമില്ല. നിലവിളിച്ചാൽ മതി, കണ്ണുനീരൊഴുക്കിയാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, മനസ്സലിഞ്ഞ് ദൈവം ചേർത്ത് വെക്കും. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളെ മനസ്സറിഞ്ഞ് ചേർത്ത് വയ്ക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ടെന്ന് ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ദൂത് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവിൽ ഞാൻ ഇങ്ങനെ പറയാം, എത്ര പേര് ഏറ്റെടുക്കും? ദൈവം അറിയാതെ ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ദുഃഖമാണെങ്കിലും കണ്ണുനീരാണെങ്കിലും പരിശോധനകളാണെങ്കിലും രോഗമാണെങ്കിലും കടഭാരമാണെങ്കിലും ഏത് സാഹചര്യം ആണെങ്കിലും ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ആത്മനിറവിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ദൂത് പറയുക. പത്രോസ് പറഞ്ഞ അതേ അർത്ഥത്തിൽ പത്രോസ് പറയുക, ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ.
ദൈവ ഇഷ്ടപ്രകാരം കഷ്ടം സഹിക്കുക. നമ്മൾ കഷ്ടതയെ കൂടെ കടന്നു പോകുന്ന ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ അതിനെ മാറ്റിമറിക്കാൻ ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്കും പറ്റത്തില്ല, ഒരു പ്രവാചകനും പറ്റത്തില്ല, ഒരു ദൈവദാസനും തലേ കൈവച്ച് ശാസിച്ചാൽ അത് മാറത്തില്ല. 40ഉം 30ഉം 21ഉം ഇരുന്ന് ആ തടസ്സത്തെ, കഷ്ടതയെ മാറ്റാൻ ഞാനും നിങ്ങളും കഠിനാധ്വാനം ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം വെച്ച വിഷയമാണെങ്കിൽ അത് മാറ്റാൻ പറ്റില്ല. ദൈവേഷ്ടപ്രകാരമാണ് ഇന്ന് രാവിലെ നിങ്ങൾ ഈ കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്നത് എങ്കിൽ, ദൈവേഷ്ടപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടം വന്നതെങ്കിൽ, ദൈവേഷ്ടപ്രകാരമാണ് നിങ്ങളിൽ രോഗം വന്നതെങ്കിൽ, ദൈവേഷ്ടപ്രകാരമാണ് ഈ കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടെ നിങ്ങൾ കടന്നു പോകേണ്ട ഒരു സാഹചര്യം വന്നതെങ്കിൽ ദൈവേഷ്ടപ്രകാരം നിങ്ങൾക്കൊരു വിടുതലുണ്ട്. കാരണം വചനം വ്യക്തമായി പറയുന്നു, നീക്കുപോക്കില്ലാത്ത കാര്യം നമ്മുടെ കർത്താവിൻ്റെ കയ്യിലില്ല. നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിൽ നീക്കുപോക്കുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഈ വിഷയങ്ങൾക്ക്, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങൾക്ക് ഒരു നീക്കുപോക്ക് തരാൻ എൻ്റെ ദൈവം മതിയായവനാ. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, 1 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നത് നല്ലതാണെങ്കിൽ, ദൈവേഷ്ടപ്രകാരമാണ് നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നതെങ്കിൽ, തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് കഷ്ടം സഹിക്കണം. നന്മ ചെയ്തിട്ട്, ഒരാൾക്ക് നന്മ ചെയ്തിട്ട്, ഒരു സമൂഹത്തിന് നന്മ ചെയ്തിട്ട്, വ്യക്തിപരമായി നന്മകൾ ചെയ്തിട്ട് കഷ്ടം സഹിക്കുമ്പോൾ അതിന് ഒരു മറുപടി ഉണ്ട്. നമുക്കറിയാം, ദാനിയേലിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 3 പുരുഷന്മാരെ നമ്മളിവിടെ കാണുന്നുണ്ട്. ചന്ദ്രക്ക്, മേശക്ക്, അഹേന്ദ്രകോ. 3 പുരുഷന്മാരെ രാജകൽപ്പന അനുസരിച്ച് 7 മടങ്ങ് വർദ്ധിക്കുന്ന കത്തുന്ന തീക്കകത്തേക്ക് ഈ രാജാവിൻ്റെ കൽപ്പന പ്രകാരം 3 ദൈവപുരുഷന്മാരെ തീക്കകത്തേക്ക് എടുത്തിടുന്ന ഒരു ഭാഗമുണ്ട്. നോക്കുക, ദൈവം അറിയാതെ അല്ല അവരുടെ മുമ്പിൽ ആ തീച്ചൂള വന്നത്. അതുകൊണ്ട് ആ ഭക്തന്മാർ പറയുന്ന ഒരു ഭാഗമുണ്ട്. 3-ാം അധ്യായം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാ, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ, നോക്കുക, അവർ പറയുകയാണ്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും.
അപ്പോൾ ദൈവത്തിന് വിടുവിക്കാൻ കഴിയുമെങ്കിൽ അവർ പറയുകയാണ്, ഞങ്ങൾ സേവിച്ച് നിൽക്കുന്നൊരു ദൈവമുണ്ട്, ആ ദൈവം അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. രാജാവ് പറഞ്ഞ നിലയിൽ ഞങ്ങളുടെ ആരാധന വളച്ചൊടിച്ച് ഞങ്ങൾ ജീവിക്കാൻ തയ്യാറല്ല. ഞങ്ങൾ ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ, ജീവനുള്ള സൃഷ്ടാവിൽ ആരാധിക്കുന്നവരാ ഞങ്ങൾ. അപ്പോൾ ഇവർ പറയുകയാ, ഞങ്ങൾ കഷ്ടതയെ കൂടെ കടന്നുപോയാലും ഒരു വലിയ വെല്ലുവിളി കൂടെ കടന്നുപോയാലും തീക്ക് സമമായ വിഷയങ്ങളിൽ കൂടെ ഞങ്ങൾ കടന്നുപോയാലും രാജാവിൻ്റെ കയ്യിൽ നിന്നും തീയുടെ ശക്തിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കാൻ ഞങ്ങളുടെ ദൈവത്തിന് എന്ത് ചെയ്യും? കഴിയുമെന്ന്. ഇന്ന് രാവിലെ എത്ര പേർക്ക് ഉറപ്പുണ്ട് പ്രിയരെ? ഇവിടെ വായിക്കുകയാണ്, എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും എന്ത് ചെയ്യും? ഞങ്ങളെ വിടുവിക്കും. വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ ചില എരിയുന്ന തീച്ചൂളയ്ക്ക് സമമായ, ചില പ്രതിയോഗികളുടെ കരങ്ങൾ സമമായ, ചില രാജാക്കന്മാരുടെ പ്രതികൂല കരങ്ങൾ നിങ്ങൾക്ക് സമമായ വിഷയങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നു എങ്കിൽ, നിങ്ങൾ നിരാശപ്പെടുന്നു എങ്കിൽ, നിങ്ങൾ ഭാരമനുഭവിക്കുന്നു എങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൻ്റെ വാക്കിൽ ഞാൻ ഇങ്ങനെ ദൂത് ഡിക്ലെയർ ചെയ്യാം, നിങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്. ഈ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 3 പുരുഷന്മാരുടെ അവസ്ഥകൾ അറിഞ്ഞ ദൈവം, ദൈവഹിതപ്രകാരം അവർ കഷ്ടങ്ങളിൽ കൂടെ കടന്നുപോയത് എന്തിനാണെന്നറിയാമോ? രാജാവിൻ്റെ മനസ്സ് മാറ്റാനാ. നിങ്ങൾ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് രാജാവിൻ്റെ അധരങ്ങൾ കൊണ്ട് പറയാൻ 3 പേരെ ആ എരിയുന്ന തീച്ചൂളയിൽ ഇടേണ്ടി വന്നു. പക്ഷേ നോക്കൂ നീ പ്രിയപ്പെട്ടവരെ, എരിയുന്ന തീച്ചൂളയിൽ ഭക്തന്മാർ വീണെങ്കിലും അവരുടെ രോമം പോലും, തലയിലെയോ അവരുടെ ശരീരത്തിലെയോ രോമം പോലും എന്ത് ചെയ്തിട്ടില്ല, ദഹിച്ചു പോയില്ല, കരിഞ്ഞു പോയില്ല, അവരുടെ സ്കിന്ന് വാടിയില്ല, അവരുടെ ശരീരം വെന്തില്ല, അവരുടെ അസ്ഥി ഉരുകിപ്പോയില്ല. എന്താ കാര്യം? ദൈവഹിതപ്രകാരം ഒരു കരം അവരുടെ മേൽ നീട്ടപ്പെട്ടു. ഇന്ന് രാവിലെ അഗ്നി സമമായ പ്രതികൂലങ്ങളിൽ കൂടെ, വേദനയിൽ കൂടെ, എരിഞ്ഞടങ്ങുന്ന വിഷയങ്ങളിൽ കൂടെ എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്നെങ്കിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ, നിങ്ങളുടെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതയുടെ നടുവിൽ നിങ്ങൾ വേദനിച്ച് നിരാശപ്പെടുന്നെങ്കിൽ, ഞാൻ ആത്മനിറവിൽ ഞാൻ പറയാം, ദൈവഹിതപ്രകാരമാണെങ്കിൽ നിങ്ങൾ ആ തീച്ചൂളയിൽ നിന്ന് പുറത്തു വരും. ദൈവഹിതപ്രകാരമാണെങ്കിൽ ആ രാജാവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. ഇവിടെ ഭക്തന്മാർ പറയുകയാണ്, എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളെ വിടുവിക്കും. ഞങ്ങളെ വിടുവിക്കുവാൻ ഒരു ദൈവമുണ്ട്.
ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കൂ പ്രിയരെ, ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന്, ദൈവത്തിൻ്റെ ഗിതമല്ലാത്ത ഒന്നും ഞങ്ങളുടെ വീട്ടിൽ വരത്തില്ലെന്ന്, ഞങ്ങൾ അനുഭവിക്കുന്ന സകല മേഖലകളും ദൈവത്താലാണെന്ന് വിശ്വസിക്ക്. ഇയ്യോബിനെ പരീക്ഷിക്കേണ്ടതിന് സാത്താൻ്റെ കയ്യിൽ ദൈവമാണ് ഇയ്യോബിനെ ഏൽപ്പിച്ചു കൊടുത്തത്. അവൻ്റെ മക്കൾ മരിച്ചതും അവൻ്റെ ദാസിദാസന്മാർ മരിച്ചുപോയതും അവൻ്റെ മൃഗസമ്പത്തുകൾ നഷ്ടപ്പെട്ടതും ശരീരം മുഴുവനും പുഴുക്കളെടുത്ത് ആമേ ശരീരം ജീർണിച്ചു പോയതും ദൈവം അനുവദിച്ചിട്ടാ. അങ്ങനെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചില വേദനകളുടെ നടുവിൽ, ചില വ്യതയുടെ നടുവിൽ, ചില കണ്ണുനീരിൻ്റെ നടുവിൽ, ചില ഒറ്റപ്പെടേണ്ട നടുവിൽ ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ദൂത് പറയട്ടെ, ദൈവം അറിഞ്ഞിട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രയാസം വന്നത്, ഈ തീച്ചൂള നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്, ഈ കഠിന പരിശോധന നിങ്ങളുടെ ശരീരത്തിൽ വന്നത്, നിങ്ങളുടെ മനസ്സിൽ കയറി പിടിച്ചത്, നിങ്ങളുടെ കണ്ണുനീരിൽ കൂടെ നടത്തിവിട്ടത് ദൈവം അറിഞ്ഞിട്ട. എന്നാൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ഇസ്രായേൽ അവർ യഹോവയോട് നിലവിളിച്ചു, ദൈവം അവരുടെ നിലവിളി കേട്ടു. ഇന്ന് രാവിലെ ഈ കഷ്ടതയുടെ നടുവിൽ നിങ്ങൾ നിലവിളിക്കുന്നെങ്കിൽ നിങ്ങളുടെ നിലവിളിയുടെ നടുവിൽ ദൈവം പ്രവർത്തിക്കും. ഒരു രാജാസ്ഥാനത്ത് എസ്തേറും അതേപോലെ തന്നെ മോർദെക്കായും കണ്ണുനീരോടും ഉപവാസത്തോടും അവരുടെ സാമ്രാജ്യം മുഴുവനും പ്രാർത്ഥിക്കുമ്പോൾ രാജകൽപ്പനകളെ തിരുത്തി എഴുതിയിട്ട് നിന്ദിച്ച സ്ഥാനത്ത് മോർദെക്കായിയെ സേവ് ചെയ്ത ഒരു ദൈവമുണ്ട്. അങ്ങനെങ്കിൽ ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് രാവിലെ നിങ്ങൾ കഠിനമായ പരിശോധനയിൽ കൂടെ വേദനയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് സന്ദേശം കൈമാറുകയാ. കഷ്ടത ദൈവഹിതം നിറവേറ്റാനാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടത ദൈവഗീതം നിറവേറ്റാനാണ്. ദൈവത്തിൻ്റെ ഗീതം നിങ്ങളിലേക്ക് വരും, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരും, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് അത് വരും. അത് പ്രാപിക്കുവാൻ നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കുക. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ സന്ദേശം കൈമാറുകയാ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നീക്കുപോക്ക് വരുത്തും. ഈ അവസ്ഥ മാറുമെന്നേ, ഈ കണ്ണുനീരിന് വ്യത്യാസം വരുമെന്നേ. നീ ഭാരപ്പെടുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്തൊരു സ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ കഴിയാതെ ഇത്രയും ദിവസവും മാസവും കഴിഞ്ഞിട്ടും ഒരു അഡ്മിഷൻ കിട്ടാതെ നിരാശപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, എത്ര കഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ വിട്ടുമാറാത്ത കടങ്ങൾ, ലക്ഷക്കണക്കിന് രൂപകൾ നിനക്ക് നഷ്ടവും നിനക്കത് കടഭാരവുമായി മാറുന്നെങ്കിൽ, എൻ്റെ ദൈവത്തിന് ഇതിൻ്റെ പുറകിലെന്തോ പദ്ധതിയുണ്ട്. ഇതിൻ്റെ പുറകിൽ ദൈവത്തിനെന്തോ പദ്ധതിയുണ്ട്. ആ ഇസ്രായേൽ ജനത്തെ ആ മിദ്യാനിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. എന്ത്? തൻ്റെ ജനം ദൈവത്തിങ്കിലേക്ക് അടുത്തു വരണം. ആമേൻ. ഈ മൂന്ന് പുരുഷന്മാരെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നത് അവരെ തീച്ചുളയിലേക്ക് എടുത്തിടുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. രാജാവിൻ്റെ മനസ്സ് മാറണം, ജീവനുള്ള ദൈവത്തെ അറിയണം. ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകൾ വരുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ ചില കഷ്ടതകൾ വരുമ്പോൾ അതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതി അവൻ്റെ ഹിതം നിറവേറുക എന്നുള്ളതാണ്. ലാസറിൻ്റെ വീട്ടിൽ ആമേൻ സഹോദരൻ്റെ മരണത്തിന് ദുഃഖിച്ചിരിക്കുന്ന രണ്ട് സഹോദരിമാർ അവരുടെ ഭവനത്തിലേക്ക് യേശു വരാൻ ലേറ്റായത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനാണ്. അങ്ങനെയെങ്കിൽ ചില കഷ്ടതകൾ നിങ്ങൾ ഇന്ന് രാവിലെ അനുഭവിക്കുന്നെങ്കിൽ, ചില വേദനയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില പരിശോധനയിൽ കൂടെ, കണ്ണുനീരിൽ കൂടെ, താഴ്വരയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ദൈവം അറിയാതെ ഒരു ദൈവ പൈതലായ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ ജോലിയിലെ ഭാരം ദൈവം അറിയുന്നു, ജോലിയില്ലായ്മ കർത്താവ് അറിയുന്നു, ആ തിക്താനുഭവങ്ങൾ, ആ ഞെരുക്കം ദൈവം അറിയുന്നു, ആ ജീവിതത്തിലെ പരാജയം ദൈവം കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിൽ കർത്താവുമായി ഞാനും നിങ്ങളും ഒന്ന് അടുത്തു ചെല്ലാൻ, കർത്താവിനോട് പറ്റിയിരിക്കാൻ ദൈവം ഒരുക്കുന്ന വഴിയാണ്. മറക്കരുത്. അങ്ങനെ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇവിടെ ഭക്തനായ ആമേൻ ഈ പത്രോസ് പറയുകയാണ്, ദൈവഹിതപ്രകാരമുള്ള ആമേൻ കഷ്ടത സഹിക്കേണ്ടി വന്നാൽ അത് നന്മയ്ക്കാണെന്ന് ചിന്തിക്കുക, നന്മയ്ക്കാണെന്ന് ചിന്തിക്കുക. ചില കഷ്ടതകൾ നന്മയ്ക്കാണെന്ന് ചിന്തിക്കുക, ചില വേദനകൾ നന്മയ്ക്കാണെന്ന് വിശ്വസിക്കുക. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്ന ദൈവമക്കളോട് ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാ, നിങ്ങളുടെ വീട്ടിലൊരു നന്മയുണ്ടാകാൻ പോവുകയാ, നിങ്ങളുടെ തലമുറയിൽ നന്മയുണ്ടാകാൻ പോവുകയാ, നിങ്ങളുടെ ബിസിനസ്സിൽ നന്മയുണ്ടാകാൻ പോവുകയാ. ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടതകൾ മാറി ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ ചില വഴികളും വേദികളും ഒരുക്കി ദൈവം നിങ്ങളെ മാനിക്കാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നെങ്കിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവാം ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് ഇന്ന് രാവിലെ വ്യക്തമായി പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകൾ കടന്നു വരുമ്പോൾ അതിൻ്റെ പുറകിൽ അങ്ങയുടെ ഗീതം വെളിപ്പെടാനാണെന്ന്, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടാനാണെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവിക സന്ദേശത്തിനായി സ്തോത്രം. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണം, ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം, ഇവരുടെ തലമുറകളെ അനുഗ്രഹിക്കണം. ഈ സന്ദേശം കേട്ട സകല പ്രിയപ്പെട്ടവരും ദൈവഹിതപ്രകാരം വിടുതൽ അനുഭവിക്കുവാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പിതാവേ, അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. രോഗികളായിരിക്കുന്നവരെ സൗഖ്യമാക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ വിടുവിക്കണമേ. കടഭാരത്തിൽ കൂടെ കടന്നു പോകുന്ന ജപ്തിയുടെ വക്കി നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഈ ജനത്തിൻ്റെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തണമേ. ദുഷ്ടശക്തികളിൽ നിന്ന് കർത്താവരെ വിടുവിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ കർത്താവ് നിർത്തണമേ. കർത്താവെ, കർത്താവിൻ്റെ പാദപീഠത്തിൽ നന്ദിയോടെ സമർപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ചില കഷ്ടതകൾ തകർച്ചയ്ക്കല്ല, ദൈവഗീതം നമ്മളിൽ വെളിപ്പെടാനാണ്. ആ ദൈവഗീതം തിരിച്ചറിഞ്ഞ് പുതുക്കിയ ഹൃദയത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഉറപ്പോടെ ആയിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.